അപ്പൊ യുവകർഷക അഗ്രികൾച്ചർ ഫാമിന്റെ മിനി സബാണ്. മിനി സബ് നമുക്ക് വണ്ടൂർ എളങ്കൂർ റോഡിൽ ആണ് നമ്മുടെ ആദ്യത്തെ മിനി സബാണ്. തീർച്ചയായിട്ടും ഇതുപോലൊരു മിനി സബ് നമുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് മിനി സബുകൾ 101 എണ്ണം കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ ജില്ലകളിൽ മാത്രമല്ല, എല്ലായിടത്തും ഏകദേശം ഒരു 10 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമുക്ക് മിനി സബുകൾ തുടങ്ങാവുന്നതാണ്. സബുകളും അതുപോലെ തന്നെ ബ്രാഞ്ചുകളും നമുക്ക് എല്ലാം കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇപ്പം നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമ്മൾ വന്ന് അതിന്റെതായ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ബ്രാഞ്ചിന്റെ കീഴിലാണ് സബ് വരുന്നത്, സബിന്റെ കീഴിലാണ് മിനി സബുകളും വരുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും 101 സബുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ യുവകർഷക അഗ്രികൾച്ചർ ഫാമിന്റെ മിനി സബുകൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമ്മൾ 9544500500 എന്ന കസ്റ്റമർ കെയർ നമ്പറിലേക്കാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. മിനി സബ് കേരളത്തിൽ 10 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ കേരളത്തിൽ എല്ലായിടത്തും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. 101 മിനി സബുകൾ വരും. അതിൽ ഒന്നാമത്തെ മിനി സബാണിത്. നിലവിൽ 10-37 സ്ഥാപനങ്ങൾ നമുക്കുണ്ട്. ഈ കേരളത്തിലെ തിരുവനന്തപുരം മുതൽ ഏകദേശം വടകര വരെ ഞങ്ങൾക്ക് 10-37 സ്ഥാപനങ്ങളുണ്ട്. യുവകർഷക അഗ്രികൾച്ചർ ഫാമിന്റെ ബ്രാഞ്ച്, അതുപോലെ തന്നെ സബ്, അതുപോലെ തന്നെ നമ്മളെ ഹെഡ് ഓഫീസ്, ഇതൊക്കെ ഉണ്ട്. മിനി സബ് തുടക്കമാണ്. മിനി സബ് 101 എണ്ണം ഉണ്ടാവും. അപ്പോൾ ആ 101 എണ്ണം കേരളത്തിൽ ആർക്ക് വേണമെങ്കിലും താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും തുടങ്ങാവുന്നതാണ്. 3.5 ലക്ഷം രൂപയോളം നമുക്ക് ചിലവുണ്ട്. ആ രീതിക്ക് നമുക്ക് നല്ല രീതിയിൽ ഹെൽത്തി പ്ലാന്റുകൾ, നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റുകൾ ഒരു മാന്യമായ റേറ്റിൽ നമുക്ക് സെയിൽ ചെയ്യുന്ന രീതിയിൽ നമുക്ക് തീർച്ചയായിട്ടും സഹകരിച്ച് ചെയ്ത് പോകാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയുള്ള നല്ല സബ്ബുകൾ, മിനി സബ്ബുകൾ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്.